ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ സ്കന്ദഷഷ്ഠി കവചത്തെക്കുറിച്ചാണ്. എന്താണ് സ്കന്ദഷഷ്ഠി? ഏവർക്കും അറിയാവുന്നതാണ്. സുബ്രഹ്മണ്യ സ്വാമിയുടെ പ്രീതിക്കായി ഏവരും നോൽക്കുന്ന ഒരു വ്രതമാണ് സ്കന്ദഷഷ്ഠി വ്രതം. സ്കന്ദഷഷ്ഠി വ്രതം എടുക്കുന്നതോടൊപ്പം തന്നെ സ്കന്ദഷഷ്ഠി കവചം ജപിക്കും കൂടിയും ചെയ്താലോ? പ്രാർത്ഥനയ്ക്കും ഈശ്വര ആരാധനയ്ക്കും ഭാഷ ഒരു പ്രശ്നമല്ല. എല്ലാവർക്കും സ്കന്ദഷഷ്ഠി കവചം തമിഴിലായതിനാൽ ജപിക്കുന്നതിന് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഈ ഷഷ്ഠി വ്രതം നോൽക്കുമ്പോൾ തന്നെ എത്ര ബുദ്ധിമുട്ടുണ്ടെങ്കിലും സുബ്രഹ്മണ്യസ്വാമിയെ സ്തുതിക്കുന്ന അത്ഭുത ശക്തിയുള്ള തമിഴ് കീർത്തനമായ സ്കന്ദഷഷ്ഠി കവചം ജപിക്കുന്നത് എല്ലാവർക്കും ജീവിതത്തിൽ ഉയർച്ചയും ശ്രേയസ്സും എല്ലാം കിട്ടുന്നതിന് സഹായമാവും. ജീവിത തിരക്കിനിടയിൽ സമയമില്ലാത്തവർക്ക് ഈ വ്രതകാലയളവിൽ ഈ ആറ് ദിവസമെങ്കിലും ഈ ഷഷ്ഠി കവചം ഏറ്റവും ചുരുക്കിയിട്ട് ചൊല്ലാവുന്ന ഒരു കാര്യമാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഒരു വരി മന്ത്രം, ആ മന്ത്രം മുപ്പത്താറ് തവണ ചൊല്ലിയാൽ സ്കന്ദഷഷ്ഠി കവചം പൂർണ്ണമായും ജപിക്കുന്നതിന് ഫലമാണ് നമുക്ക് കിട്ടുന്നത്. ഷഷ്ഠി കവചം ജപിക്കുന്നവർക്കറിയാം, അതിൽ വരി തന്നെയുണ്ട് മുപ്പത്താറ് തവണ ജപിച്ചാലുള്ള ഫലത്തെക്കുറിച്ച്. ഒരു ദിവസം മുപ്പത്താറ് തവണയാണ് സ്കന്ദഷഷ്ഠി കവചം ജപിക്കേണ്ടത്. ആ വരി നിങ്ങൾക്കിവിടെ ഞാൻ ഷെയർ ചെയ്യാം, പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ അതിനു വേണ്ടി ഏതാണ് ആ ഒരു വരി മന്ത്രം? ഓം ശരവണഭവ, ഇതാണ് ആ ഒരു വരി. മുപ്പത്താറ് തവണയാണ് ഇത് ചൊല്ലേണ്ടത്. ശരവണഭവ എന്നതല്ല മുപ്പത്താറ് തവണ ചൊല്ലേണ്ടത്. ഇവിടെ എഴുതി കാണിക്കുന്ന പോലെ ഓരോ വരിയും ആറ് തവണ വീതം ജപിക്കുക, അല്ലെങ്കിൽ ആറ് തവണ വീതം ഈ ആറ് വരികൾ ജപിക്കാം, അങ്ങനെയും ജപിക്കാം. ശരവണഭവ ആറ് തവണ, രവണാഭവസ ആറ് തവണ, വണഭാഫസര ആറ് തവണ, നഭവാസരവ ആറ് തവണ, ഭവസാരവണ ആറ് തവണ, വസരാവണഭ ആറ് തവണ. മറ്റൊരു രീതി ഓം ശരവണഭവ രവണാഭവസ വണഭാവസര നഭവാസരവ ഭവസാരവണ വസരാവണഭ, ഇങ്ങനെ ഒന്നിച്ച് ജപിച്ച് ആറ് തവണ മുപ്പത്താറ് തവണ ജപിക്കാം. അങ്ങനെ മുപ്പത്താറ് തവണ ജപിച്ച ഫലമാണ് ഈ ആറ് വരി ആറ് തവണ ജപിക്കുന്നത് മൂലം നമുക്ക് ഏവർക്കും കിട്ടുന്നത്. ഈ ഷഷ്ഠി വ്രതം നോൽക്കുന്ന കാലയളവിൽ ഈ ആറ് വരി മുപ്പത്താറ് തവണ ജപിക്കാൻ ഏവരും ശ്രമിക്കുമല്ലോ. വ്രതം നോൽക്കുന്നവർക്ക് മാത്രമല്ല നോൽക്കാത്തവർക്കും ഈ മന്ത്രജപങ്ങളൊക്കെ ആവാം, നാമം ജപിക്കാം. ഏവർക്കും ഭഗവാന്റെ അനുഗ്രഹം പ്രാപ്തമാവട്ടെ.